സാമ്പത്തിക വർഷം അവസാനിക്കാൻ 2 മാസം മാത്രം ശേഷിക്കെ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾ ഇതുവരെ ചെലവഴിച്ചത് പദ്ധതി വിഹിതത്തിന്റെ 36.79% മാത്രം. അതേസമയം സംസ്ഥാന തലത്തിൽ ഏറ്റവും കൂടുതൽ തുക ഇതുവരെ ചെലവഴിച്ചത് കൊല്ലം ജില്ലയാണ്. സംസ്ഥാനത്തെ ഒരൊറ്റ ജില്ലയ്ക്കും പദ്ധതി വിഹിതത്തിന്റെ പകുതി പോലും ചെലവഴിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 52.2% ചെലവഴിച്ച പൂതക്കുളം ഗ്രാമപഞ്ചായത്തിന് മാത്രമാണ് ജില്ലയിൽ പദ്ധതി വിഹിതത്തിന്റെ പകുതിയെങ്കിലും ഇതുവരെ ചെലവഴിക്കാൻ കഴിഞ്ഞത്. ജില്ലാ പഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷത്തിൽ 36.06% പദ്ധതി വിഹിതമാണ് ചെലവഴിച്ചത്. കൊല്ലം കോർപ്പറേഷൻ 32.63% ചെലവഴിച്ചു. ചെലവഴിച്ചത് മൂന്നിലൊന്ന് മാത്രമാണെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ സംസ്ഥാന തലത്തിൽ ജില്ല ഒന്നാമതാണ്. 36.68%വുമായി പത്തനംതിട്ടയും 36.45%വുമായി തിരുവനന്തപുരവുമാണ് സംസ്ഥാന തലത്തിൽ രണ്ടാമതും മൂന്നാമതും. 30.19%വുമായി എറണാകുളവും 26.46%വുമായി ഇടുക്കിയുമാണ് പട്ടികയിൽ ഏറ്റവും പിന്നിൽ.